അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അപ്പം നമ്മളിന്ന് ഒരു കുഞ്ഞു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൂടി നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ എടുത്തു വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടിയിട്ടില്ലായിരുന്നു, കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് നമ്മൾ ലേറ്റായിപ്പോയത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ഈദ്ഗാഹിലേക്ക് പോയി. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ബറക്കത്തുകളും നിറഞ്ഞ ഈ ഒരു ദിവസത്തിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി.
അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ quran ഇൽ പരാമർശിച്ചിരിക്കുന്ന പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ എന്ന് പറയുന്നത് എവിടെ നിന്നും എടുത്ത ചരിത്രങ്ങളല്ല, അള്ളാഹു തിരഞ്ഞെടുത്ത ചരിത്രങ്ങളാണ്.
അപ്പോൾ എല്ലാ വർഷത്തേതും പോലെ തന്നെ നമ്മുടെ ഉസ്താദ് അജ്മൽ ഫൗസാൻ്റെ ഖുതുബയും ഈദ് ഖുതുബയും അരമണിക്കൂർ നല്ല മനോഹരമായി തന്നെ അദ്ദേഹം വിശദീകരിച്ചു കൊണ്ടുള്ള നമ്മുടെ ആ ഒരു ഖുതുബ വളരെ ശ്രദ്ധേയമായിരുന്നു.
അള്ളാഹു തെരഞ്ഞെടുത്ത ചരിത്രങ്ങളാണ്. ചിലത് പഠിക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചത് കൊണ്ട് മാത്രമാണ് അത് വിശുദ്ധ quran ഇൽ ഉൾപ്പെട്ടത്.
ഓക്കെ, ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് ആ ഖുതുബ ഒന്ന് ശ്രദ്ധിക്കാം.
മറ്റു ചിലവ അത്രമാത്രം കാര്യമാത്രം പ്രസക്തമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകാവസാനം വരേക്കുമുള്ള മുസ്ലിങ്ങളുടെ ഭാവിയെ കരുതി മുസ്ലിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യങ്ങൾ എന്താണ് എന്തല്ല എന്ന് കൃത്യമായി പഠിപ്പിക്കുന്നത് കൊണ്ടാണ്.
അപ്പോൾ എല്ലാവരും ഈദ് ഖുതുബയും നമസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ട് പരസ്പരം ആശംസകൾ പരസ്പരം പറയുവാനും സ്നേഹം പങ്കുവയ്ക്കുവാനും സൗഹൃദം പങ്കുവയ്ക്കുവാനും ഒക്കെ പോയിട്ടുണ്ട്. അതിനുശേഷം എല്ലാവരും മെല്ലെ മെല്ലെ അവരവരുടെ വീടുകളിലേക്ക് പെരുന്നാൾ ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളും നമ്മുടെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു, ഉപ്പ ഉമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് മടങ്ങി പോവാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങളുടെ കുഞ്ഞു മാരുതിയിൽ കുറച്ച് പേരേ കൊള്ളുള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ എല്ലാ വർഷവും വരുന്ന ഒരു ബഷീർ ഉപ്പ ഉണ്ട്. ആ ഉപ്പായും കൂട്ടി ഹസ്ബൻഡ് ഞങ്ങളെല്ലാവരും കൂടി പോവാണ്. അതിനുശേഷം എല്ലാവരും കൂടി ചേർന്ന് നമ്മൾ അടുത്തുള്ള അരുവിയിലേക്കൊക്കെ പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാനൊക്കെ കുട്ടികളെ കൊണ്ടൊക്കെ പോയി. അപ്പോൾ അവർ വെള്ളത്തിലൊക്കെ തുള്ളിച്ചാടി കളിച്ചു. അതിനുശേഷം ഞങ്ങൾ പിന്നെ കുക്കിങ്ങിൽ കാര്യങ്ങളിലേക്കൊക്കെ പ്രവേശിച്ചു. പിന്നീട് അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഫുഡൊക്കെ കഴിച്ചു. സന്തോഷമായി റാഹത്തായി ഈ വർഷത്തെ പെരുന്നാൾ വലിയ പെരുന്നാൾ ഇങ്ങനെ പോയി. അൽഹംദുലില്ലാ.
صدق وعده ونصر عبده وأعز جنده وهزم.